പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പല സമയങ്ങളിലായി നമ്മൾ വല്ലാതെ തകർന്നു പോകാറുണ്ട്, വല്ലാതെ സങ്കടപ്പെടാറുണ്ട്, വല്ലാതെ ദുഃഖിക്കാറുണ്ട്. ഈ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ സങ്കടത്തിൽ നിന്ന് കരകയറാൻ നിങ്ങൾക്ക് അത്ഭുതകരമായ ഒരു അമല് ഞാൻ പഠിപ്പിച്ചു തരാം. ഈ അമല് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഏത് വലിയ തകർച്ചയാണെങ്കിലും ആ തകർച്ചയിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകും. ആ സങ്കടത്തിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകുകയാണ്. ഏതാണ് ആ അത്ഭുതകരമായ അമലെന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ മജ്ലിസിൽ അത്ഭുതകരമായ ദിക്റുകളും സ്വലാത്തുകളും ഉണ്ടായിരിക്കും. അതിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. ഈമാൻ നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അനേകായിരം ആളുകൾ നമ്മളെ മജ്ലിസിൽ പല പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാവരുടെ ഹാജത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ പല സമയങ്ങളിലായി നമ്മൾ വല്ലാതെ തകർന്നു പോകാറുണ്ട്, വല്ലാതെ സങ്കടപ്പെടാറുണ്ട്, വല്ലാതെ ദുഃഖിക്കാറുണ്ട്. ഈ ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ തകർച്ചയിൽ നിന്ന് കരകയറാൻ, രക്ഷപ്പെടാൻ ഒരത്ഭുതകരമായ അമലാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടെ കൂടെ കേൾക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, സാമ്പത്തികമായ വിഷയത്തിൽ നമ്മൾ തകരാറുണ്ട്. കടം വന്നുകൊണ്ട് മുടിഞ്ഞ എത്രയോ ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് കടം വന്നുകൊണ്ട് തകർന്ന ഒട്ടനവധി ആളുകളുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് തകർന്നു പോയ ആളുകളുണ്ട്. അത് തിരിച്ചടക്കാൻ കഴിയാതെ വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ. ഒരിക്കലും ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ പാടില്ല. അങ്ങനെ സാഹചര്യത്തിൽ അവൻ എടുത്തുപോയി അതിൻ്റെ പേരിൽ ഖേദിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. വീടിന് ജപ്തി, ബാങ്കിൽ നിന്ന് നോട്ടീസ് എത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രയാസപ്പെടുന്ന സങ്കടപ്പെടുന്ന ധാരാളം ആളുകൾ. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ തകർച്ച അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഭർത്താവിൻ്റെ ദുസ്വഭാവം കാരണം, അതല്ലെങ്കിൽ ഭാര്യയുടെ ദുസ്വഭാവം കാരണം വിഷമിക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. എനിക്ക് തന്നെ ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, ഉസ്താദെ ഭാര്യക്ക് മോശ സ്വഭാവമാണ്, ഭാര്യക്ക് അവിഹിത ബന്ധമുണ്ട്, അതല്ല ഭർത്താവിന് അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരുപാട് സഹോദരിമാർ വിളിക്കാറുണ്ട്. അപ്പൊ ദാമ്പത്യ ജീവിതത്തിൽ തകർച്ച അനുഭവിക്കുന്ന ആളുകൾ, സങ്കടപ്പെടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ വിഷയത്തിൽ പരാജയപ്പെട്ട എത്രയെത്ര രക്ഷിതാക്കളാണ്. സുബ്ഹാന ഒരു ഉമ്മ വിളിച്ചു പറഞ്ഞു, ഉസ്താദെ, എൻ്റെ മകനെ ഞാൻ എല്ലാം പഠിപ്പിച്ചു, എല്ലാം പഠിപ്പിച്ചു, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് മകനെ ഞാൻ എഞ്ചിനീയറാക്കി, ആ മകൻ മയക്കുമരുന്നിന് അടിമയായി ഉസ്താദെ.
അതെ,
ആ ഉമ്മയുടെ വേദന എത്രയായിരിക്കും? ഒരു മ ഒരു ഉമ്മ വിളിച്ചു പറഞ്ഞു, ഉസ്താദെ, എൻ്റെ മകനെ ഞാൻ ഹാഫിലാക്കി, ഹാഫില് സുബ്ഹാനല്ലാഹ്, ഖുർആൻ മനപ്പാഠമാക്കി എന്നാ പറയണത്. ആ കുട്ടി മയക്കുമരുന്നിന് അടിമയായി പോയി.
പോയി.
ഇതിനേക്കായും വലിയ തകർച്ച പിന്നെ വേറെന്താണ്?
എന്താണ് വലിയ
ഇതിനേക്കായും വലിയ സങ്കടം പിന്നെ വേറെന്താണ്? ഉമ്മ പത്ത് മാസം ഗർഭം ചുമന്നപ്പോ ഉമ്മയുടെ ചിന്ത എന്താ? എൻ്റെ മകനെ നല്ലൊരു ഹാഫിലാക്കണം, വലിയൊരു പ്രഭാഷകനാക്കണം, നല്ലൊരു ഡോക്ടറാക്കണം, എഞ്ചിനീയറാക്കണം, ഞങ്ങളെ സ്നേഹിക്കുന്ന മക്കളാക്കണം എന്നൊക്കെ നോ ആലോചിച്ച് ഗർഭം ചുമന്ന് പ്രസവിച്ചു.
ആക്കണം, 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 പ്രസവിച്ചു.
ആ കുട്ടി ഇപ്പൊ മയക്കുമരുന്നിന് അടിമയാണ്. അള്ളാഹുവേ, ആ ഉമ്മാക്ക് ഉപ്പാക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കണേ. അപ്പൊ മക്കളുടെ വിഷയത്തിൽ തകർച്ച അനുഭവിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്.
അപ്പൊ വിഷയത്തിൽ തകർച്ച അനുഭവ അതുപോലെ തന്നെ
അതുപോലെ തന്നെ പൈശാചികമായ സിർറ് കാരണം തകർച്ച അനുഭവിക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്.
കാരണം അനുഭവിക്കുന്ന
സിഹ്റ് കാരണം പ്രയാസപ്പെടുന്നവരുണ്ട്, ജീവിതത്തിൽ പരാജയപ്പെട്ട് നടക്കുന്ന ആളുകളുണ്ട്, കണ്ണേറ് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്.
ുണ്ട്, കാരണം ആളുകളുണ്ട്.
ഇങ്ങനത്തെ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു അത്ഭുതകരമായ അമലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
പെടാൻ പോകുന്നത്
അമല് ശരിക്ക് എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ശരിക്ക് ഉളു എടുക്കണം. എങ്ങനെങ്കിലും ഉളു എടുത്താൽ പോരാ, ശരിക്ക് കൃത്യമായി ഉളുവിന്റെ നിയ്യത്ത് വെച്ച് ചെല്ലേണ്ട കാര്യങ്ങളൊക്കെ ചൊല്ലി സുന്നത്തായ കർമ്മങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ശരിക്ക് ഉളു എടുക്കുക.
വെച്ച് ചൊല്ലി കൊണ്ട്
ഉളു എടുത്തതിന് ശേഷം നല്ല ഡ്രസ്സ് ധരിക്കുക. നല്ല ഡ്രസ്സ് ധരിച്ചതിന് ശേഷം നല്ല ഒരു സ്ഥലത്ത് പോയിരിക്കുക.
ശേഷം
നല്ല സ്ഥലത്തിരിക്കണം, ആരുടെയും ശല്യങ്ങളില്ലാതെ തടസ്സങ്ങൾ സൃഷ്ടിക്കാത്ത ഒരു സ്ഥലത്ത് പോയിരിക്കുക. അതിനുശേഷം പതിനൊന്ന് ഫാത്തിഹ ഓതണം.
ശേഷം ഓതണം.
എങ്ങനെയാണ് പതിനൊന്ന് ഫാത്തിഹ ഓതേണ്ടത്? പതിനൊന്ന് മഹാന്മാരെ പേരിലാണ് ഫാത്തിഹ ഓതേണ്ടത്. പതിനൊന്ന് മഹാന്മാരെ പേരിൽ ഫാത്തിഹ ഓതുക. മഹാന്മാരെ പേര് ശരിക്ക് ശ്രദ്ധിച്ചോളിട്ടോ. ഒന്നാമത്തെ ഫാത്തിഹ മഹാനായ നബി തങ്ങളുടെ പേരിൽ തന്നെ കിടക്കട്ടെ, മുത്തുനബിയുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. അതിനുശേഷം മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക.
ശേഷം
അപ്പൊ രണ്ടെണ്ണായി. അതിനുശേഷം ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു ഫാത്തിഹ, മൂന്നായി.
മൂന്നായി
നാലാമത് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഫാത്തിഹ ഓതുക. അഞ്ചാമത് ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഫാത്തിഹ ഓതുക.
അഞ്ചാമത് ബഹുമാനപ്പെട്ട
ഇപ്പൊ നബിയുടെ പേരിലും നാല് ഖുലഫാ റാഷിദീങ്ങളുടെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതി.
പേരിലും
അതിനുശേഷം ആറാമത് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഫാത്തിഹ ഓതുക.
ശേഷം അത്
ഇവരൊക്കെ പടുകൂറ്റം പണ്ഡിതന്മാരാട്ടോ, അള്ളാഹുവിന്റെ വലിയ വലിയ കുത്തുബീങ്ങളും ഔലിയാക്കളൊക്കെയാണ്.
കേട്ടോ,
അതുകൊണ്ടാണ് ഇവരുടെ പേരിൽ ഫാത്തിഹ ഓതാൻ പറയുന്നത്. മുഹിയുദ്ദീൻ ശൈഖിന്റെ പേരിൽ ഫാത്തിഹ ഓതുക. ഏഴാമത് റിഫായി ശൈഖ് തങ്ങളെ പേരിൽ ഫാത്തിഹ ഓതണം.
ഓതണം.
അതുപോലെ തന്നെ എട്ടാമത് മഹാനരായ അജ്മീർ ഖാജ തങ്ങളെ പേരിൽ ഫാത്തിഹ ഓതുക.
അത്
ഒമ്പതാമത് ഖുതുബുൽ ആലം മടവൂര് ശൈഖ് സി എം വലിയുള്ളാഹി തങ്ങളെ പേരിൽ ഫാത്തിഹ ഓതുക. പത്താമത് ഖദർ നബി അലൈഹി സ്വലാമിന്റെ പേരിൽ ഫാത്തിഹ ഓതുക. ഖദർ നബിനെ അറിയില്ലേ? ഖദർ നബി ജീവിച്ചിരിപ്പുള്ള നബിയാണ്. ഇപ്പൊ നമ്മളെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നബിയാണ് ഖദർ നബി. ആ ഖദർ നബിയുടെ പേരിലും ഫാത്തിഹ ഓതുക. അതുപോലെ പതിനൊന്നാമത് ബദരീങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതുക. നമുക്കിനി ഒരു പ്രയാസമല്ല, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിലും ഞാൻ ഈ പറഞ്ഞ പതിനൊന്ന് ഫാത്തിഹ, ഈ പറഞ്ഞ പതിനൊന്ന് മഹാന്മാരെ പേരിൽ നമ്മൾ നിത്യമായി ഓതിക്കഴിഞ്ഞാൽ അവരെ ബർക്കത്ത് നമ്മളെ ജീവിതത്തിലുണ്ടാകും, അവരുടെ സഹായം നമ്മൾക്ക് ലഭിക്കുമെന്ന് വലിയ വലിയ അള്ളാഹുവിൻ്റെ റസൂലിനോടൊക്കെ നല്ല സാമീപ്യമുള്ള മഹാന്മാർ പറയുന്നതായി കേട്ടിട്ടുണ്ട്. ഇരിക്കട്ടെ, നമ്മൾ പതിനൊന്ന് ഫാത്തിഹ ഓതി. പതിനൊന്ന് ഫാത്തിഹ ഓതിന് ശേഷം പതിനൊന്ന് സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യണം. സൂറത്തുർ റഹ്മാൻ, അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ തുടങ്ങിയ സൂറത്തുർ റഹ്മാൻ, ആ സൂറത്തുർ റഹ്മാൻ പതിനൊന്ന് പ്രാവശ്യം പാരായണം ചെയ്യണം. ഖുർആനിന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. ഓതാൻ ഖുർആനിലെ ഏറ്റവും രസകരമായി ഓതാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ എന്ന് പറയുന്നത്. ആ സൂറത്തുർ റഹ്മാൻ പതിനൊന്ന് പ്രാവശ്യമാണ് പാരായണം ചെയ്യുക. ആത്മാർത്ഥതയോടുകൂടെ ചെയ്യണം. എന്തെങ്കിലും ചെയ്തുകൊണ്ട് സ്പീഡിൽ അങ്ങോട്ട് ചെയ്തു പോകാനൊന്നും പറ്റൂല. ആക്കം പോലെ സാവധാനത്തിൽ ഇൻഷാ അല്ലാഹ് സൂറത്തുർ റഹ്മാൻ പതിനൊന്ന് പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യുക. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, സൂറത്തുർ റഹ്മാൻ നമ്മുടെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് വലിയ വലിയ ആരിഫീങ്ങളും മഹാന്മാരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സൂറത്തുർ റഹ്മാൻ പതിനൊന്ന് പ്രാവശ്യം പാരായണം ചെയ്തതിന് ശേഷം പതിനൊന്ന് സ്വലാത്ത് ചെല്ലുക. ഏത് സ്വലാത്തും ചെല്ലാം. താജ് സ്വലാത്താവാം, ഇബ്രാഹിമിയ സ്വലാത്താകാം, ഫാത്തിമിയ സ്വലാത്താകാം, സ്വലാത്തു സആദയാകാം, നൂറുൽ അൻവാർ സ്വലാത്താവാം. നമുക്കറിയുന്ന ഏത് സ്വലാത്തും സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ പതിനൊന്ന് സ്വലാത്ത് ചെല്ലാം. അതിനുശേഷം രണ്ട് കൈയങ്ങ് ഉയർത്തിയിട്ട് റബ്ബിനോടങ്ങ് പറയണം. എങ്ങനെ പറയേണ്ടത്? അല്ലാഹുവേ, അല്ലാഹുവേ, ഞാൻ പതിനൊന്ന് ഫാത്തിഹ പതിനൊന്ന് മഹാന്മാരെ പേരിൽ ഓതിയിട്ടുണ്ട്. ആ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട്, മുത്തിനബിയുടെ ബർക്കത്ത് കൊണ്ട്, ആ മുത്തിനബിയുടെ ബർക്കത്ത് കൊണ്ട്, സൂറത്തുർ റഹ്മാന്റെ ബർക്കത്ത് കൊണ്ട്, ഞാൻ ഓതിയ പതിനൊന്ന് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ, തകർച്ചയിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ, ദുഃഖത്തിൽ നിന്ന് കരകയറ്റണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ, കേട്ടോ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ല, മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ല. ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഒരു പതിനൊന്ന് ദിവസങ്ങൾ തുടർച്ചയാണെന്ന് ചെയ്തോ കാണും, ഉടനെ ഫലം കാണും. കാരണം ഇത് എൻ്റെ വക പറയല്ല, ഇത് മഹാന്മാരെ പേരിലാണ് നമ്മൾ ഫാത്തിഹ ഓതിയിട്ടുള്ളത്. അതും വലിയ വലിയ മഹാന്മാർ. അതുപോലെ തന്നെ സൂറത്തുർ റഹ്മാനാണ് നമ്മൾ ഓതിയിട്ടുള്ളത്. ഖുർആൻ എല്ലാറ്റിനും, എല്ലാ പ്രയാസങ്ങൾക്കും ഖുർആൻ പരിഹാരമാണ്. അതുപോലെ തന്നെ പതിനൊന്ന് സ്വലാത്ത്, സ്വലാത്തിനെ കുറിച്ച് ഞാൻ പറയാത്ത നിങ്ങൾക്കറിയാലോ. അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു പ്രയാസങ്ങളെ തൊട്ട് കാക്കട്ടെ. അള്ളാഹുവെ, ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നുണ്ട്. അവരുടെ പ്രയാസങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഇനി ഇത് എപ്പോഴാണ് ഓതേണ്ടത് എന്ന് ഒരു സംശയം ഉണ്ടാകും. ഈ അമല് നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു സമയം നോക്കി ചെയ്യുക. നല്ലൊരു സമയം, തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയം വളരെ നല്ല സമയമാണ്. അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം നല്ല സമയമാണ്. അതുപോലെ തന്നെ ലുഹാ സമയം അത് നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞ് വിത്ർ നിസ്കാരത്തിൻ്റെ ശേഷം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വളരെ എഫക്റ്റാണ്. അപ്പോൾ നല്ല സമയത്ത് ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു അകറ്റിത്തരട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ഖൽബ് നീ ശുദ്ധിയാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുഃഖങ്ങൾ നീ അകറ്റിത്തരണേ അല്ലാ. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ തകർച്ച നൽകല്ല അല്ലാ, പരാജയം നൽകല്ല അല്ലാ. സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഈ പരിശുദ്ധമായ shahban മാസത്തില് ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ ആറു മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക. അതിന് നമ്മൾ വിശാലമായി എല്ലാവരുടെ കാര്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യും. അതുകൊണ്ടാണ് ഈ ഒരു മണിക്കത്തെ ക്ലാസ്സിൽ ഞാൻ ദുആ കുറച്ചിട്ടുള്ളത്. ആരും ഒന്നും വിചാരിക്കരുത്. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.